അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രാവിലെ ഞാൻ കേട്ടൊരു വാർത്തയുണ്ട്, വല്ലാത്ത ഷോക്കിംഗായി. ഒരു ഉസ്താദ്, ആ ഉസ്താദ് ഒരു പ്രഭാഷണത്തിൽ ചില സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു. പലസ്തീനിലെ മുസ്ലിം അനുഭവിക്കുന്ന വേദനകൾ, ഇസ്രായേൽ സേന പലസ്തീനിലെ കുട്ടികളെ കൊന്നൊടുക്കുന്ന ക്രൂരതകൾ വിളിച്ചു പറഞ്ഞു ജനങ്ങളോട്. അതിന് നമ്മുടെ രാജ്യം ചെയ്തെന്താണെന്നറിയോ? ഗുജറാത്തിലെ ഭീകരവിരുദ്ധ സേന ഈ സുന്നി പണ്ഡിതനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്യാന്ന് മാത്രമല്ല, അതിക്രൂരമായ നടപടികളാണ് ചെയ്തത്. എന്നാൽ അതോടൊപ്പം ഒരുപാട് പള്ളികൾ ഞങ്ങൾ ഇനിയും കൈയടക്കി അവിടെയൊക്കെ ഞങ്ങൾ പ്രാണപ്രതിഷ്ഠ നടത്തുന്നു പറഞ്ഞിട്ട് മറ്റൊരു ഗ്യാൻവാപി പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് ഹിന്ദു വിഭാഗത്തിന്റെ വക്കീല് പറഞ്ഞു. ഒരു നടപടിയും ഉണ്ടായില്ല. കാശിയും അതേപോലെ ഗ്യാൻവാപി പള്ളിയും കൂടി ഞങ്ങൾക്ക് വിട്ടു തന്നാൽ, മധുരയിലെ പള്ളിയും ഗ്യാൻവാപി പള്ളിയും വിട്ടു തന്നാൽ ഞങ്ങൾ ഇനി ഒരു പള്ളിയുടെ മേലും ഞങ്ങൾ ഇനി അവകാശവാദം ഉന്നയിക്കില്ലെന്ന് മറ്റൊരു രാമജന്മഭൂമി ട്രസ്റ്റിന്റെ ട്രഷറർ വിളിച്ചു പറഞ്ഞു. ഒരു നടപടിയില്ല. ഈ പാവം ഉസ്താദിനെ മാത്രം അറസ്റ്റ് ചെയ്തു. നമ്മൾ എന്താ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അതോടൊപ്പം ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ. എൻ്റെ നാടിനടുത്ത് ഇതൊരു പ്രത്യേകമായിട്ട് നമ്മുടെ പ്രാർത്ഥനയുടെ ആവശ്യമായതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ നേരത്തെ പറഞ്ഞ കാര്യം പൂർത്തീകരിക്കുന്നതിന് മുൻപ് പറയുന്നതാണ്. എൻ്റെ നാടിനടുത്ത് kuttippuram ത്ത് ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന മുബഷിർ എന്ന് പേരുള്ള ഒരു വിദ്യാർത്ഥി, അമീറിൻ്റെയും ഷീനത്തിൻ്റെയും മകനാണ് kuttippuram ത്തുള്ള മുബഷിർ. ഇവൻ ഇന്നലെ തിങ്കളാഴ്ച വൈകിട്ട് സ്കൂൾ വിട്ട് വന്നിട്ട് ഒരു നാലര നാലേ മുക്കാലാകുമ്പോൾ കുളിക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ അഞ്ചര ആയിട്ടും ഇവനെ കുളി കഴിഞ്ഞ് കാണാതാവുന്ന ഇങ്ങനെ അന്വേഷിച്ചാണ് ഈ കിണറ്റിലെ മുബഷിറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവൻ എങ്ങനെയാണ് കിണറ്റിൽ വീണത് എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അത് വാർത്തകൾ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇവന് സ്കൂള് വിട്ട് വന്ന് കുളിക്കാൻ വേണ്ടി പറഞ്ഞയച്ച ഒരാളപ്പോൾ ഈ വെള്ളം കോരുന്ന ഭാഗത്ത് ഇങ്ങനെ ഓപ്പണാണ്, ഇങ്ങനെ ഗ്രില്ലുള്ള കിണറാണ്, വീട്ടുമുറ്റത്തെ കിണറാണ്. അപ്പൊ ആ ഒരു കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന ഭാഗത്തുള്ള ഭാഗം ഓപ്പണാണ്. ഇവനെ നോക്കുമ്പോൾ ഇവൻ കിണറ്റിൽ കിടക്കുന്ന നിലയിലാണ് കണ്ടത്. ഹോസ്പിറ്റലിൽ എത്തിച്ച് രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇതാ ഇന്ന് ഉച്ചക്ക് ശേഷമായിരിക്കണം അവൻ്റെ കബറടക്കൽ ചടങ്ങുകളൊക്കെ. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് kuttippuram ത്തുള്ള ആ ഒരു മുബഷിറിന്റെ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ, ഇതിന്റെ വിശദ വിവരങ്ങൾ എന്താണ് ആ കുട്ടിക്ക് സംഭവിച്ചത് എന്നറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. നമ്മുടെ മക്കള് സ്കൂൾ വിട്ട് വരുന്നൊരു വൈബ് വേറെയാണ്. ആളൊന്ന് കുളിപ്പിച്ച് കിട്ടാൻ വലിയ പാടാണ്. ഭക്ഷണം കഴിക്കണമെങ്കിൽ കുട്ടിക്ക് മൊബൈൽ വേണം. ആ മൊബൈൽ ഉണ്ടെങ്കിൽ റീൽസ് കണ്ടെങ്കിലേ കുട്ടിക്ക് ഫുഡ് ഇറങ്ങൂ. ചീത്ത പറഞ്ഞും ഓടിച്ചിട്ടുമാണ് മഗ്‌രിബിന്റെ മുമ്പൊന്ന് കുളിപ്പിച്ചിങ്ങോട്ട് കയറ്റുക. ഈ കുട്ടിക്ക്, ഞാൻ എൻ്റെ മക്കളുടെ കാര്യം ഞാൻ പറഞ്ഞതാട്ടോ, എല്ലാ കുട്ടികളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷെ എന്താണ് ഈ കുട്ടി ഇതെങ്ങനെ അവിടെ സംഭവിച്ചു എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ വിവരങ്ങളൊന്ന് കമന്റ് ചെയ്യണം. അപ്പൊ അത് ഇൻഷാ അല്ലാഹ് നമ്മുടെ വിസാൽ മീഡിയയുടെ കുടുംബം ആ ഒരു kuttippuram ത്തുള്ള, മലപ്പുറം ജില്ലയിലെ kuttippuram ത്തുള്ള മുബഷിർ എന്ന എട്ട് വയസ്സുകാരൻ്റെ മഗ്ഫിറത്ത്, ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യം, ഈ mumbai യിലുള്ള ഒരു പണ്ഡിതനാണ്, സുന്നി പണ്ഡിതനാണ് മൗലാന മുഫ്തി സൽമാൻ അസ്ഹരി എന്ന വിഖ്യാതനായ പണ്ഡിതൻ. നല്ല പ്രഭാഷകനാണ്, ഫത്വ കൊടുക്കാനൊക്കെ കഴിവുള്ള വലിയ സുന്നി പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ പ്രഭാഷണം വളരെ വളരെ ആൾക്കൂട്ടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ അദ്ദേഹം ഗുജറാത്തിൽ വെച്ചൊരു പ്രഭാഷണം നടത്തി. ആ പ്രഭാഷണത്തിൽ ഉസ്താദ് പറഞ്ഞിരുന്നത് പലസ്തീനിലെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന വേദനയാണ്, ഇസ്രായേൽ സൈന്യം കാണിക്കുന്ന ക്രൂരതകൾ. സ്വാഭാവികമായിട്ടും ഉസ്താദൊക്കെ പ്രസംഗിച്ചു. പക്ഷെ അതില് ഈ ചില ഭാഗങ്ങൾ മാത്രം ഇങ്ങനെ ക്ലിപ്പ് എടുത്തിട്ട് ഈ ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും I T സെല്ലുകൾ ഇത് വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചു. അപ്പൊ അങ്ങനെയാണല്ലോ സ്റ്റൈല്, ഒരാളെ പ്രസംഗത്തിന്റെ കുറച്ചു ഭാഗം മാത്രം എടുക്കുക, എന്നിട്ട് തങ്ങൾക്ക് ആരെ ശത്രുവാക്കി മാറ്റാം, മിത്രമാക്കി മാറ്റാം, ഇങ്ങനത്തെ ഒരു സിസ്റ്റം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൂടെ ചെയ്യാറുണ്ട്. അങ്ങനെ ഈ ഒരു സൽമാൻ അസ്ഹരി എന്ന് പേരുള്ള ഈ ഒരു ഉസ്താദിനെതിരെ ഈ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തിയിട്ട് B J P I T cell പരാതി കൊടുത്തു. അങ്ങനെയാണ് ഗുജറാത്തിൽ വെച്ച് നടത്തിയ ഈ പ്രഭാഷണത്തിന്റെ പേരിൽ ഗുജറാത്തിലെ ഭീകരവിരുദ്ധ സേന mumbai യിൽ വന്നിട്ട് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അപ്പൊ ആ പരിപാടി സംഘടിപ്പിച്ച രണ്ട് മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്തു. ഈ ഉസ്താദ് അറസ്റ്റ് ചെയ്തിട്ട് mumbai യിലെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയപ്പോ ഉസ്താദിന്റെ നൂറുകണക്കിന് അനുയായികൾ ബഹളം വെച്ച് തടിച്ചുകൂടി സ്റ്റേഷനിൽ. പക്ഷേ അവിടെ നിന്ന് ആളുകളോട് പിരിഞ്ഞു പോകാൻ പറഞ്ഞെങ്കിലും ആളുകൾ പിരിഞ്ഞു പോയില്ല. അങ്ങനെ ലാത്തി ചാർജ് നടത്തി. ആ ഒരു ലാത്തി ചാർജുമായി ബന്ധപ്പെട്ട് നാലഞ്ച് ആളുകളെ പിന്നീട് അറസ്റ്റ് ചെയ്തു. അതോടൊപ്പം ഉസ്താദ് എല്ലാവരോടും ശാന്തരായിട്ട് പിരിഞ്ഞു പോകാൻ പറഞ്ഞപ്പോഴാണ് ആളുകൾ പിരിഞ്ഞു പോയത്. ആലോചിച്ച് നോക്കും, പ്രഭാഷണത്തിന്റെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്തിട്ട് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ പ്രചരിപ്പിക്കുക, എന്നിട്ടൊരു സുന്നി പണ്ഡിതനെ അറസ്റ്റ് ചെയ്യുക, നടപടിയെടുക്കുക. ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ മേൽ ചുമത്തിയ കുറ്റങ്ങൾ ഇരു സമുദായങ്ങൾക്കിടയിലും സ്പർദ്ധയുണ്ടാക്കുന്നു. അതേപോലെ വർഗീയമായിട്ടുള്ള പരാമർശങ്ങൾ, ഇങ്ങനെ ജാമ്യം കിട്ടാൻ സാധ്യതയില്ലാത്ത ദീർഘകാലം ജയിലിൽ കിടക്കാൻ കഴിയേണ്ടി വരുന്ന രീതിയിലേക്കുള്ള കുറ്റങ്ങളാണ് ഈ മനുഷ്യന്റെ മേൽ ചുമത്തിയിട്ടുള്ളത്. ഏതായാലും ഇവിടെ ഒരു കോടതിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അന്വേഷണത്തിൽ സത്യങ്ങൾ തെളിയട്ടെ. അപ്പൊ ഞാനിതിനൊരു ഏകപക്ഷീയമാണോ അല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം നമ്മൾ ആ പ്രഭാഷണം കേട്ടിട്ടില്ല. പക്ഷെ അറിഞ്ഞിടത്തോളം അദ്ദേഹം പറഞ്ഞതിന്റെ ചില ഭാഗങ്ങൾ മാത്രം അടർത്തിയെടുത്തിട്ടാണ് ഈ രീതിയിലുള്ള കേസ് ഉണ്ടാക്കി എന്നുള്ളതാണ്. ഇതൊരു ഒരു നമ്മളിങ്ങനെ പലപ്പോഴും എന്തെങ്കിലും സംഭവിക്കുമ്പോഴൊക്കെ അതിനൊക്കെ ഓശാന പാടുന്ന നേതാക്കന്മാർ നമ്മുടെ മുന്നിലുണ്ട്. അയോധ്യയിലെ ആ ഒരു രാമജന്മഭൂമിയിൽ ഉണ്ടായിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പള്ളി തകർത്തു. ആ പള്ളി തകർത്തെ നോർമലൈസ് ചെയ്യുന്ന, അതൊന്നും ഒരു പ്രശ്നമല്ലെന്ന് പറയുന്ന നേതാക്കന്മാരുള്ള കാലത്താണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. പള്ളി തകർത്ത വേദന പോലും ഇല്ലെന്ന് പറയുന്ന നേതാക്കന്മാരുള്ള ഒരു കാലത്താണ് ഈ സംഭവങ്ങൾ. ഇതിനെതിരെ ഈ നേതാക്കന്മാർ പ്രസംഗിക്കോ? ഇല്ല. ഇന്നലെ രാമജന്മഭൂമി ട്രസ്റ്റിന്റെ ഒരു നേതാവുണ്ട്. ആ നേതാവിന്റെ പേര് ട്രഷററാണ് ഗോവിന്ദ് ദേവ് ഗിരി മഹാരാജ്.
അദ്ദേഹം പറഞ്ഞത് ഗ്യാൻവാപ്പിയിലെയും അതേപോലെ മധുരയിലെയും പള്ളികൾ നിങ്ങൾ ഞങ്ങൾക്ക് വിട്ടുതാ, പിന്നെ ഞങ്ങൾ വേറെ ഒരു പള്ളിയുടെ മേലും ഞങ്ങൾ അവകാശവാദം ഉന്നയിക്കില്ല എന്ന്. എടോ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിന് മുൻപുള്ള ഒരു ആരാധനാലയം ഏത് രീതിയിലാണോ അത് നിലനിർത്തണമെന്ന് നിയമമുള്ളൊരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് ഈ രാമജന്മഭൂമി ട്രസ്റ്റിന്റെ ആള് ഈ വർത്തമാനം പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇത് ഞങ്ങൾക്ക് വിട്ടു തന്നാൽ ഇതിനെതിരെ കേസുണ്ടോ? ഇല്ല. ഗ്യാൻവാപി പള്ളിയുമായി ബന്ധപ്പെട്ട് അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ചു നേരം പൂജിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ആ ഒരു പള്ളി ക്ഷേത്രം തകർത്തിട്ടാണ് പള്ളി നിർമ്മിക്കുന്നത് എന്ന് പറഞ്ഞ് വാദിക്കുന്ന ആളുകളുണ്ട്. ക്ഷേത്രവും പള്ളിയൊക്കെ ഒന്നിച്ചുണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. അക്ബർ ചക്രവർത്തി എല്ലാ മതങ്ങളോടും സ്നേഹം കൊണ്ട് ക്ഷേത്രവും പള്ളിയൊക്കെ ആയിട്ട് നിർമ്മിച്ചതാണ്. പക്ഷെ ഇന്നത്തെ ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇനി അവിടെ ഒരു പള്ളിയുണ്ട്, ഇനി നിലവിലുള്ള അവസ്ഥ തുടരല്ലേ സാമാന്യ മര്യാദ. അവിടെ ഒരു പൂജ നടത്തുകയാണ്. ആ പൂജക്കെതിരെ അലഹബാദ് ഹൈക്കോടതിയിൽ പോയി. പക്ഷേ ഹൈ അലഹബാദ് ഹൈക്കോടതി അതിന് അനുമതി കൊടുക്കുന്ന കാഴ്ചയാണ്. അനുമതി കൊടുത്ത് മണിക്കൂറുകൾക്കകം പൂജ നടന്നു. ഒരു വിശ്വാസം എന്നുള്ളത് നമ്മൾ കാന്തപുരം ഉസ്താദ് പറഞ്ഞല്ലോ, മറ്റൊരു നമ്മുടെ ആരാധന അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ പിടിച്ചു പറിച്ച ഭൂമിയിലാവരുത് എന്നുള്ള നിബന്ധന ഉള്ളത് കൊണ്ട് ഒരു പള്ളിയും പിടിച്ചു പറിച്ച സ്ഥലത്ത് നിർമ്മിക്കില്ല. കാരണം പള്ളികൾ നിർമ്മിക്കുന്ന ഒരു വിശ്വാസപരമായ താല്പര്യമുള്ളവരായിരിക്കില്ലേ? അപ്പൊ ആ സമയത്താണ് ഈ ഗ്യാൻവാപി പള്ളിയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഹിന്ദു വിഭാഗം ആളുകളുടെ, ഹിന്ദു വിഭാഗം എന്ന് പറഞ്ഞാൽ ഞാനൊരു വിശ്വാസ്യത രീതിയിൽ പറഞ്ഞതല്ല, കേസ് കൊടുത്ത ആളുകളുടെ വക്കീല് പറഞ്ഞത് ഇനിയും ഞങ്ങൾ ഒരുപാട് പള്ളികളിൽ ഇതേപോലെ പ്രാണപ്രതിഷ്ഠ നടത്തും. നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? ഈ ഒരു സംഭവങ്ങളൊന്നും നമ്മൾ ചേർത്ത് പിടിച്ച് വായിക്കുക. ഇതിനൊക്കെ രാഷ്ട്രീയപരമായിട്ടും നിയമപരമായിട്ടാണ് നേരിടേണ്ടത്. മതേതര വിശ്വാസികളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് നേരിടേണ്ടത്. വലിയ സങ്കടം തോന്നുകയാണ്. നമ്മളിങ്ങനെ പ്രസംഗിക്കുമ്പോൾ നമ്മൾ പലതും പറയും. ആ പ്രസംഗത്തിന്റെ ആവേശമാണ് ഇന്ന് ആ ഉസ്താദ്, ആ ഒരു മൗലാന സൽമാൻ മുഫ്തി എന്ന് പറയുന്ന മൗലാന മുഫ്തി സൽമാൻ അസ്ഹരി എന്ന് പറയുന്ന വലിയ സുന്നി പണ്ഡിതൻ ജയിലിലായത്. അതേപോലെ മുൻപ് മഅ്ദനി ജയിലിലായത്. ഇതൊക്കെ മഅ്ദനി എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ എത്രമാത്രം ശരിയാണ് എന്നുള്ളത് ദീർഘമായ കാലയളവിന് ശേഷം ഇന്ന് ബോധ്യപ്പെടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോ നമ്മ അങ്ങനെ ഒരു പള്ളി നമ്മൾ അങ്ങനെ ഒരു ക്ഷേത്രം തകർത്തിട്ടുണ്ടാക്കി എന്ന് പറഞ്ഞാൽ ചരിത്രപരമായിട്ട് നിലനിൽക്കുന്നതല്ല എന്നുള്ളതാണ്. ഞാൻ എവിടെയൊരു ഇസ്ലാമിക് പ്രഭാഷണത്തിൽ കേട്ടു, ഔറംഗസീബ് നിർമ്മിച്ച പള്ളിയാണ്, ആ സമയം അവിടെ ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അങ്ങനെയല്ല ശരിക്ക് നമ്മൾ പറയുമ്പോൾ ചരിത്രം പറയണല്ലോ. ഔറംഗസീബിനൊക്കെ മുൻപുള്ള ഒരാളാണ് ഈ അക്ബർ ചക്രവർത്തി. അക്ബർ ചക്രവർത്തിയാണ് ഗ്യാൻവാപിയിലെ പള്ളിയും അതേപോലെ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ചത്. അന്നതൊന്നൊരു പ്രശ്നമല്ല. അതിനു മുൻപും പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ അവിടെ ഗസ്നവികളൊക്കെ ആക്രമണം നടത്തിയിട്ടുണ്ട്. അവർ ചില ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അവിടെ എല്ലാ മതവിശ്വാസികളുടെയും സ്വീകരണത്തോടെയാണ് ഈ പള്ളിയും ക്ഷേത്രവും ഒക്കെ ഉണ്ടായിരുന്നത്. അത് അത് ഔറംഗസീബ് ചക്രവർത്തി ഒന്ന് പുതുക്കി പണിതു എന്ന് മാത്രമേ ഉള്ളൂ. ആ പുതുക്കി പണിതൊരു പള്ളിയുടെ നിർമ്മാണ ഭംഗിയൊക്കെ വളരെ രസകരമാണ്, ഭംഗിയുള്ളതാണ്. കഴിഞ്ഞ ജുമാക്കൊക്കെ അവിടെ പതിവിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നു. കാരണം നിസ്കാരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പള്ളിയാണ്. ആ പള്ളിയിലാണ് ഇങ്ങനെ പൂജ നടക്കുന്നത്. ഇതേപോലെ ചാർമിനാറിലും പൂജ നടക്കുന്നുണ്ട്.
എന്ത് പൂജ നടന്നാലും പ്രശ്നങ്ങളില്ലാത്ത വീണ്ടും ഒരു അയോധ്യയുടെ ഓർമ്മ, ബാബരി മസ്ജിദിന്റെ തകർച്ചയുമായി ബന്ധപ്പെട്ട ഒരു കലാപത്തിന്റെ ഓർമ്മ നമ്മുടെ നാട്ടിൽ ഉണ്ടാവരുത് എന്നൊരാഗ്രഹമാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നല്ലതിന് വേണ്ടിയിട്ട് ഇനി ഞാനീ പറഞ്ഞതിനെ നിങ്ങൾ തെറ്റായിട്ട് വ്യാഖ്യാനിക്കേണ്ട. അതേ അവൻ അങ്ങനെ പറഞ്ഞു, മറ്റു മതങ്ങളുമായുള്ള പ്രശ്നങ്ങൾ, ഞാൻ മതങ്ങളുടെ പ്രശ്നങ്ങളല്ല, ഞാൻ രാഷ്ട്രീയമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നിങ്ങൾ തെറ്റായിട്ട് വ്യാഖ്യാനിക്കരുത്. നമ്മുടെ നാട്ടിൽ സമാധാനവും സന്തോഷവും പുലരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മതേതര വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അതിന് നിങ്ങളൊരു തെറ്റായിട്ടുള്ള ഒരു മീനിങ് നിങ്ങൾ കൊടുക്കണ്ട. അപ്പൊ ഇൻഷാ അല്ലാഹ് നല്ലത് സംഭവിക്കേണ്ടത് പറയാം. അതോടൊപ്പം kuttippuramത്തുള്ള ആ മുബഷിർ എന്ന പേരുള്ള ആ കുട്ടിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോക്ക് ചോദ്യം പറഞ്ഞിട്ടില്ല, അത് ചില സാഹചര്യങ്ങളാൽ ചോദ്യം പറയ പറയാൻ കഴിഞ്ഞില്ല. ഇനി നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഇന്നലെ നമ്മുടെ സംസ്ഥാനത്ത് ബജറ്റ് അവതരിപ്പിച്ചു, സംസ്ഥാന സർക്കാർ ബജറ്റ് അവതരിപ്പിച്ചു. എൻ്റെ പൊന്നാനി മണ്ഡലത്തിന് ഓരോ, നിങ്ങൾ ജീവിക്കുന്ന ഓരോ മണ്ഡലത്തിനും ഓരോന്ന് കിട്ടിയിട്ടുണ്ടാവും. എടുത്ത് വാഗ്ദാനങ്ങൾ മാത്രമേ കിട്ടിയെന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. ഏതായാലും ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, നമ്മുടെ സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ച ആ മന്ത്രിയുടെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. അതായത് നമ്മുടെ ധനമന്ത്രി ആരാണ്? നമ്മുടെ ബജറ്റ് അവതരിപ്പിച്ച, നിയമസഭയിൽ അവതരിപ്പിച്ച ധനമന്ത്രിയുടെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.